എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കണ്ടു ആകെപ്പാടെ സങ്കടത്തിലായിരുന്നു വേദ. തന്റെ വീട്ടുകാർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവരെ അപമാനിച്ചെന്ന രീതിയിലാണ് അച്ഛനും അത് പെരുമാറിയത്. അച്ഛനും അതോടൊപ്പം തന്നെ വിക്രമൊക്കെ അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ വേദയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് വേദ മുറിയിലേക്ക് കയറി പോവാണ്. ഈ സമയത്ത് ഭയങ്കര സന്തോഷത്തോടു കൂട്ട് നന്ദിനി മുറിയിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് ഫോൺ എടുത്ത് നേരെ വർഷേനെ വിളിക്കുവാണ്. വർഷേച്ചി, എന്തൊക്കെയുണ്ട് നന്ദിനി അവിടെ വിശേഷങ്ങൾ? പിന്നെ ഇവിടെ നല്ല വിശേഷങ്ങളൊക്കെ തന്നെയല്ലേ വർഷേച്ചി എന്ന് പറയാം. അല്ല, എന്താ കാര്യം, അവിടുത്തെ പുതിയ വിശേഷം എന്താന്ന് ചോദിക്കാം. പുതിയ വിശേഷം വർഷേച്ചിയുടെ അതെ അമ്മയും മുത്തശ്ശിയും വന്നിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ. ഏഹ് അമ്മയും മുത്തശ്ശിയോ? അതെ, വെറുതെ അല്ല വന്നേ, കുറെ സാധനങ്ങളൊക്കെ ആയിട്ടാ, ഒരു ലോറി നിറയും സാധനങ്ങള്, വീട്ടു സാധനങ്ങളൊക്കെ ആയിട്ടാ വന്നേ. എന്നിട്ടോ എന്നിട്ട് എന്താന്ന് പറ. ഇവിടെ വന്നിട്ട് അതേപടി തന്നെ ഇവിടുത്തെ അച്ഛൻ ആ ലോറിയും പറഞ്ഞയച്ചു, അതേപടി തന്നെ നാണം കെടുത്തി വിടുകയും ചെയ്തെന്ന് പറയണ അവരെ. ഏഹ് ഇതൊക്കെ എപ്പം? അല്ല വർഷേച്ചി ഒന്നും അറിഞ്ഞില്ലേന്ന് ചോദിക്കാ. ഇല്ല, ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയണ. ആ എന്നാ ഇങ്ങനെ ചില സംഭവങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയാം. അല്ല, അവർക്കിത് എന്തിന്റെ കേടാ? ഇങ്ങോട്ടേക്ക് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇവളെ എങ്ങനെ ഇവിടുന്ന് ഞങ്ങൾ പറഞ്ഞു വിടുമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ബന്ധം ഉറപ്പിക്കാനായിട്ട് വന്നിരിക്കുന്നേ. ഇത് കേട്ടതും വർഷ പറഞ്ഞു, അതെ സാരമില്ല, ഈ കാര്യം ഞാൻ ഡീൽ ചെയ്തോളാന്ന് പറയാണ്. അങ്ങനെ വർഷ കോള് കട്ട് ചെയ്തു. കോള് കട്ട് ചെയ്ത് കഴിയുമ്പത്തേനും വർഷം നേരെ പോയത് ശ്രീകാന്തിന്റെ അടുത്തേക്കാണ്. ശ്രീകാന്തിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ശ്രീകാന്തേ, അമ്മയും മുത്തശ്ശിയും മനഃപൂർവ്വം നമ്മളെ നാണം കെടുത്താനാന്ന് പറയാണ്. നാണം കെടുത്താനോ? എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കാണ്. ഉം അമ്മയും മുത്തശ്ശിയും കൂടെ ഇന്ന് പോയിട്ടുണ്ടായിരുന്നു വേദേനെ കാണാനായിട്ട്. വെറുതെ അല്ല പോയത്, വീട് കാണാനായിട്ടുള്ള പോക്കായിരുന്നു പറയണ. വീട് കാണാനായിട്ടാ? അതെ, വീട് കാണാനായിട്ട്. കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ മറുവീട് കാണാന്നൊരു ചടങ്ങുണ്ടല്ലോ. കെട്ടിച്ചു വിട്ട വീട്ടിലേക്ക് കുറെ സാധനങ്ങളൊക്കെ ആയിട്ട് പോന്നെ, എല്ലാ സാധനവും വാങ്ങിച്ചോണ്ട് വന്നു. പക്ഷെ അവരവിടെ നിന്ന് നാണം കിട്ടിയ നാണം കെടുത്തി ഇറക്കി വിട്ടെന്ന് പറയാം. ശ്രീകാന്ത് പറഞ്ഞു, ഈ അമ്മയ്ക്കും മുത്തശ്ശിക്കും ഇത് എന്തിന്റെ കേടാ, ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറയണം. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അച്ഛനോട് ഈ കാര്യം പറയണ്ടേന്ന് ചോദിക്കാം. അത് ശരിയാ, അച്ഛനും കൂടെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അച്ഛനെ അറിഞ്ഞിട്ടാണോ അത് അറിയാതെയാണോ നമുക്കറിയണമല്ലോ എന്ന് പറയാണ്. പിന്നീട് നേരെ ശങ്കരനാരായണന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് ശ്രീകാന്ത് ചോദിച്ചു, അല്ലച്ചാ അച്ഛനും കൂടെ അറിഞ്ഞിട്ടാണോ അമ്മയും മുത്തശ്ശി ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുക. എന്ത് കാര്യങ്ങള്? അല്ല, വേദനെ കാണാനായിട്ട് രണ്ടുപേരും പോയത് ഞാൻ അറിഞ്ഞിട്ടില്ലടാന്ന് പറയണം. ഉം എന്നാ അങ്ങനെയൊക്കെ സംഭവം ഉണ്ടായി. ഇതിൽ പരം ഒരു നാണക്കേട് വേറെയില്ല. അവിടെ ചെന്ന് രണ്ടെണ്ണത്തിനെയും കൂടെ ആട്ടിയിറക്കി വിട്ടെന്ന് അറിയാൻ കഴിഞ്ഞെന്ന് പറയാം. ഇത് കേട്ട ശങ്കരനാരായണൻ പറഞ്ഞു, ഓഹോ, അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങള്. അപ്പം മനുഷ്യനെ വെറുതെ നാണം കെടുത്താനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കും എന്റെ ഭാര്യ അമ്മയും കൂടെ. എന്നാ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ എന്ന് പറയണം. ആ സമയം ഇതൊന്നും അറിയില്ലാതെ മുത്തശ്ശിയും ആ അവരും കൂടെ പത്മയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ശങ്കരനാരായണ ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. വന്നപടി തന്നെ ചോദിച്ചു, അല്ല രണ്ടുപേരും കൂടെ എങ്ങോട്ട് പോയതാന്ന് ചോദിക്കാ. മുത്തശ്ശി പെട്ടെന്ന് പറഞ്ഞു, ഞങ്ങള് പുറത്തു വരെ പുറത്തു പോയതാന്ന് മനസ്സിലായി. നാണം കെടാൻ പോയിട്ട് വരുന്ന വഴിയല്ലേന്ന് ചോദിക്കാ. പിന്നീട് പത്മയോട് ചോദിച്ചു, നീ ആരോട് ചോദിച്ചിട്ടാടി അങ്ങോട്ടേക്ക് സാധനം കെട്ടിപ്പെറുക്കി പോയെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ശങ്കരേട്ടാ ഞാന് കൂടുതലൊന്നും പറയണ്ട, ഞാൻ മുമ്പേ പറഞ്ഞ കാര്യ, അവളുമായിട്ട് ഇനി ഒരു ബന്ധവും പാടില്ലെന്ന്. അത്രമാത്രം അവള് നാണം കെടുത്തി കഴിഞ്ഞു. എന്നിട്ട് വീണ്ടും നാണമില്ലാതെ നിനക്കൊക്കെ എങ്ങനെ പോകാൻ തോന്നിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട മുത്തശ്ശി പറഞ്ഞു, നീ എന്തൊക്കെ ശങ്കര പറയണേ, നമ്മുടെ മോളല്ലേ അവള്, നമ്മുടെ മോള്. എന്നിട്ടോ അവിടെ ചെന്നിട്ട് വയറ് നിറച്ച് കിട്ടിയില്ലേന്ന് ചോദിക്കുക. അത് പിന്നെ എത്രയൊക്കെയാന്ന് പറഞ്ഞാലും കൂടുതലൊന്നും പറയണ്ട, അവൻ ആ ബന്ധത്തെ അംഗീകരിച്ചിട്ടില്ല, അവന്റെ വീട്ടുകാരും അംഗീകരിച്ചിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്ക് എന്താ അത്ര നിർബന്ധം അവളുടെ തലയിലേക്ക് അവനെ കെട്ടിവെക്കണോന്ന്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ ബന്ധം ഒരിക്കലും മുന്നോട്ട് പോകത്തില്ലാത്ത ബന്ധമാ. അതിനെ ഊട്ടി ഉറപ്പിക്കാൻ ചെല്ലേണ്ട കാര്യമില്ല. മേലാല് ഈ പേരും പറഞ്ഞ് ഈ വീടിന്റെ പടി ഇറങ്ങിയേക്കല്ല എന്ന് പത്മയ്ക്ക് താക്കീത് കൊടുക്കുവാണ്. പത്മയ്ക്ക് ഭയങ്കര വിഷമായിപ്പോയി. ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കയറി പോവാണ്. മുത്തശ്ശി മുത്തശ്ശിക്ക് മനസ്സിലായി ഇതിന്റെ പിന്നിൽ ആരാന്ന്. വർഷയായിരിക്കും, വർഷേനെ ആയിരിക്കും ആരെങ്കിലും വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. അവളായിരിക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യത്തുള്ളൂ. മുത്തശ്ശി ഒന്നും മിണ്ടിയില്ല. നല്ല സങ്കടം വന്നു. ഒന്നാമത്തെ കാര്യം അവിടെ ചെന്നപ്പോ ഉണ്ടായ അനുഭവം എല്ലാം കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര മാനസിക ബുദ്ധിമുട്ടായിരുന്നു. തന്റെ മോൾ അവിടെ നന്നായിട്ട് വേദന അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല അവള്. പക്ഷെ ഒന്നും പുറമേ കാണിക്കുന്നില്ല, ഒന്നും പുറമേ ഭാവിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഓർത്ത് മുത്തശ്ശിക്കും ഭയങ്കര വിഷമം വന്നു. ഈ സമയം വേദ വിഷമിച്ച് മുറിയിലിരിക്കുകയാണ്. പിന്നീട് നന്ദിനി നേരെ വിനായകന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ വിനായകന് മുറി ഫോണിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞു, അതെ നല്ല ഒന്നാം തരം പണി ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറയാണ്. ഇന്നാ വേദയ്ക്ക് ഏ വേദയ്ക്ക് പണി കൊടുത്തെന്ന് എന്ത്? അല്ല ഞാൻ ആ വർഷേച്ചനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഇവിടെ നടന്ന കാര്യങ്ങൾ വള്ളി പുള്ളി വിടാതെ അറിയിച്ചിട്ടുണ്ടെന്ന് പറയാണ്. എടി നീ എന്തിനാ അതൊക്കെ പറയാൻ പോയത്? പിന്നെ പറയാതിരിക്കാൻ പറ്റുമോ? നമ്മൾ അവരുടെ നിന്ന് കുറച്ച് പൈസയൊക്കെ വാങ്ങിയിട്ടില്ലേ, ഇനി അവര് പൈസ തരണമെങ്കിൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം പറയണമെന്ന് പറയാം. അതുകൊണ്ട് എന്ത് പ്രയോജനമുള്ളേ? എന്തുമാത്രം സാധനങ്ങളായിട്ട് വന്നാ അച്ഛൻ ആ സാധനങ്ങളൊക്കെ മേടിച്ചു വെക്കുമായിരുന്നെങ്കിലോ. പിന്നെ അതും കൂടെ കൊണ്ടുവന്നായിരുന്നെ അവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടിയേനെ. ഒരു കണക്കിന് നന്നായി അതവർ തിരിച്ചു കൊണ്ടുപോയത്. അത് നിനക്ക് അസൂയ കാരണല്ലേ നീ പറയണേ, നിന്റെ വീട്ടിൽ നിന്ന് ഇങ്ങനൊന്നും കിട്ടാത്തോണ്ടല്ലേ നീക്കും. അതെ, എന്റെ വീട്ടിൽ നിന്ന് കിട്ടാത്തോണ്ടാ. അങ്ങനെ ഒരുത്തി മാത്രം ഇതെല്ലാം കൊണ്ടുവന്ന് വിട്ടേ ഇവിടെ വലിയ ആളാവാൻ ശ്രമിക്കണ്ട. അതുകൊണ്ടാ. പോരാത്തേന് ഇന്ന് അവിടെ ആ വീട്ടിൽ കണ്ടോ, അവിടെ എന്തേലുമൊക്കെ നടക്കും. അധികം വൈകാതെ തന്നെ വേദക്കിട്ടുള്ള പണിയും കിട്ടുമെന്ന് പറയാ. നന്ദിനി ഇത് ഈ പറച്ചിൽ കേട്ട് കഴിഞ്ഞപ്പത്തേനും വിനായകൻ പറഞ്ഞു, അല്ലെങ്കിലും പണ്ടേ തൊട്ട് നിനക്ക് കാഞ്ഞ ബുദ്ധിയാന്ന് എനിക്കറിയാം. ആരെ തമ്മിലടിപ്പിക്കാൻ നോക്കുന്നോ അതിൽ നീ ഉസ്താദാന്നുള്ള കാര്യം എനിക്കറിയാൻ പാടില്ലേന്ന് ചോദിക്കുകയാണ്.
ആ സമയം ആകപ്പാടെ വിഷമിച്ച് വേദ ഇരിക്കുവാണ്. വേദയുടെ അടുത്തേക്ക് കമല വരുവാണ്. കമല വന്നിട്ട് പറഞ്ഞു, മോൾക്ക് വിഷമായില്ലേ എന്ന് ചോദിക്കുകയാണ്. ഏയ് സാരമില്ല അമ്മേന്ന് പറയണ, ഇതൊക്കെ അനുഭവിക്കാനുള്ള യോഗമുള്ള ഞാനെന്ന് പറയാ. മോള് വിഷമിക്കണ്ട, മോള് ധൈര്യമായിട്ടിരിക്കുക. ഒന്നുമല്ലേലും ഞാനില്ലേ എന്തിനും ഏതിനും കൂടെന്ന് ചോദിക്കുക. അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ മോളുടെ വേദന എനിക്ക് മനസ്സിലാവും. ഞാനും ഒരു അമ്മയാണല്ലോ. അവര് വന്നിട്ട് പോയപ്പോ ഒരമ്മയുടെ വേദന ഞാനും തിരിച്ചറിഞ്ഞു. ഒരു പക്ഷെ സ്വന്തം മോളെ കാണാൻ വരുമ്പം ഇങ്ങനെയൊക്കെ ഏതൊരമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോന്ന് ചോദിക്കുക. ഇത് കേട്ടതും വേദ പറഞ്ഞു, വിക്രം അങ്ങനെ പറഞ്ഞാല, അച്ഛൻ പറഞ്ഞേക്കാളും വേദന എനിക്ക് വിക്രം പറഞ്ഞാലോ അമ്മേ. മോൾക്ക് അവന്റെ കാര്യം അറിയാലോ, അവൻ എങ്ങനെയൊക്കെയാ എങ്ങനെ ഇങ്ങനെ ആയെന്ന് പോലും എനിക്കറിയത്തില്ല. ഇത് കേട്ടൻ വേദ പറഞ്ഞു, സാരമില്ല, വിക്രത്തിനെ ഞാൻ മാറ്റിയെടുക്കുമേ. അമ്മ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ അവന്റെ പഴയ സ്വഭാവത്തിലേക്ക് അവനെ ഞാൻ തിരിച്ചു കൊണ്ടുവരും, അവനെ പഴയ വിക്രം ആക്കുമെന്ന് പറയണം. അത് നടക്കുമോ മോളെ ചോദിക്കുകയാണ്. എന്താ ഈ വേദ പറഞ്ഞ അമ്മ അമ്മയ്ക്ക് വിശ്വാസം വരുന്നില്ലേന്ന് ചോദിക്കാം. വിശ്വാസം വരുന്നുണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേങ്കിൽ ഇപ്പോഴവനങ്ങനെയൊന്നുമല്ല, എൻ്റെ ആ പഴയ മോനല്ല. എൻ്റെ ആ പഴയ മോനായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. എനിക്കും മാഷിനും പ്രിയപ്പെട്ട, മാഷിനും മാത്രമല്ല ഈ നാട്ടുകാർക്കും ഒരു അത്ര പ്രിയപ്പെട്ടവനായിരുന്നു അവന്. അവനെക്കുറിച്ചൊക്കെ ആൾക്കാർക്ക് നല്ലത് മാത്രമേ പറയാനുള്ളായിരുന്നു. മാഷിന് അഭിമാനമായിരുന്നു അവന്. ഈ കുടുംബത്തിലെ ഏറ്റവും നല്ലവൻ അവനായിരുന്നു പറയാ. പിന്നീട് എങ്ങനെയാ അമ്മ ഇങ്ങനെ ആയി തീർന്നെന്ന് ചോദിക്കുക. അത് കേട്ടതും കമല പറഞ്ഞു, ഏയ് അതൊന്നും ഇല്ല മോളെ എന്ന് പറയണ. ഒന്നും മിണ്ടാതെ കമല പിന്നീട് അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. വേദയ്ക്ക് മനസ്സിലായി എന്തോ കാര്യമായിട്ട് സംഭവമുണ്ട്, ഇവരാരും അതൊന്നും തുറന്നു പറയണില്ല. പക്ഷെ താൻ അവനെ രക്ഷിക്കും, വിക്രത്തിനെ രക്ഷിക്കും, തന്റെ ഭർത്താവാ, അവനെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കേണ്ട കടമ തനിക്കുണ്ട്. ഇനി അവന്റെ സ്വഭാവം ചീത്തയാണെങ്കിൽ അവനെ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാനായിട്ട് തനിക്ക് കഴിയണം. അവിടെയാണ് ഒരു ഭാര്യയുടെ വിജയം എന്ന് പറഞ്ഞാൽ. ഞാൻ എന്ത് റിസ്ക് എടുത്ത് വന്നിട്ട് വന്നാലും ശരി, അവനെ താൻ നല്ലവനാക്കും, ആ പഴയ വിക്രമാക്കി തിരിച്ചമ്മയ്ക്ക് കൊടുക്കും എന്നൊരു ശപഥം ചെയ്യുകയാണ് വേദ. ഈ സമയം വിക്രം ചായ കുടിക്കാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ ചായ കുടിക്കാൻ ചായ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് രാധയുടെ അച്ഛൻ വരുന്നത്. വിക്രത്തിനെ കണ്ടതും അങ്ങോട്ട് ചെന്നു. അപ്പൊ ഇത്തിരി പൂസുണ്ടായിരുന്ന ആൾക്ക്. അങ്ങനെ ചെന്നിട്ട് വിക്രത്തിന്റെ കോളർന്ന് കയറി പിടിച്ചിട്ട് പറഞ്ഞു, നീ എന്റെ മോളുടെ ജീവൻ നശിച്ചു നശിപ്പിച്ചു, എന്നിട്ട് നീ ഇങ്ങനെ സന്തോഷത്തോടെ നടക്കുമല്ലേടാന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് വിക്രം ചോദിച്ചു, എന്താ എന്താ ചെയ്യുന്നേട്ടാന്ന് ചോദിക്കുകയാണ്. എന്താ നിനക്ക് മനസ്സിലായില്ലല്ലേ, നീ വേറൊരുത്തിനെ കിട്ടി സുഖമായിട്ട് ജീവിക്കുന്നു, പാവം എന്റെ മോള് ഇപ്പോഴും നിന്നെ മനസ്സിൽ മാത്രം പ്രതിഷ്ഠിച്ച് നടക്കുന്നു. അവൾക്ക് വരുന്ന കല്യാണാലോചനയ്ക്ക് പോലും അവള് തയ്യാറാകുന്നില്ല. നീ ഒറ്റ ഒരുത്തൻ കാരണമാ, എല്ലാത്തിനും കാരണം നീയാന്ന് പറയണ. ഇത് കേട്ട വിക്രം ഞാൻ എന്ത് തെറ്റിയെന്നാ, നീ അവൾക്ക് പ്രതീക്ഷ കൊടുത്തില്ലേടാ, എന്നിട്ട് കറിവേപ്പില പോലെ അവളെ വലിച്ചെറിഞ്ഞില്ലേടാന്നൊക്കെ പറയും. അപ്പോഴേക്കും അവിടെ കൂടി ആൾക്കാരൊക്കെ പിടിച്ചു മാറ്റുവാണ്. വിക്രം പറഞ്ഞത് അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, രാധയുടെ അച്ഛനാന്ന് ഞാൻ നോക്കത്തില്ലെന്ന് പറയണം. അന്നാ നീ തല്ലടാ, ചുണയടാ തല്ലടാന്നൊക്കെ പറയണം. വിക്രത്തിന് നല്ല ദേഷ്യം വന്നു. പിന്നെ പണ്ട് മുതലേ കാണുന്ന ആളല്ലേ, പ്രായത്തിന് മൂത്തല്ലേ, അപ്പൊ എങ്ങനെയാന്ന് ഓർത്തോണ്ട് വിക്രം പിന്നെ പറഞ്ഞു, അതെ വെറുതെ മനുഷ്യന് ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. ഈ സമയം അയ കൂടാതെ വേറെ രണ്ടു പേരവിടെ ഉണ്ടായിരുന്നു. വിക്രത്തിനെ ഫോളോ ചെയ്ത് വന്ന കാരണം ശങ്കരനാരായണൻ പറഞ്ഞു വിട്ടതായിരുന്നു. ശങ്കരനാരായണൻ ശ്രീകാന്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ആ വിക്രത്തെ ഞാനങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല, അവനിട്ടുള്ള പണി ഞാൻ കൊടുക്കൂന്ന്.
കാരണം വേദേനെ സ്വന്തമാക്കിയത് കൂടാതെ വീട്ടിൽ ചെന്ന ഭാര്യനെ അമ്മേനെ അപമാനിച്ചു വിട്ടു. അപ്പൊ അവനിട്ടുള്ള പണി പണി കൊടുക്കുമെന്ന്. അങ്ങനെ ശങ്കരനാരായണ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. വിക്രത്തിന് വേണ്ടിയുള്ള കൊട്ടേഷൻ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. വിക്രത്തിനൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. വിക്രം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും നേരെ രാധയുടെ അച്ഛൻ്റെ അടുത്തേക്ക് അവന് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, ആഹാ വാ ചേട്ടാ, നമുക്കൊന്ന് ഇച്ചിരി സംസാരിക്കാന്ന് പറയും. എന്ത് സംസാരിക്കാൻ, ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞിട്ട് നേരെ കൂട്ടിക്കൊണ്ട് പോകുന്ന അതിലൊരുത്തൻ നേരെ ബാറിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. അവിടെ ചെന്നിട്ട് ആവശ്യത്തിന് മിച്ചം മദ്യം വാങ്ങിച്ചു കൊടുക്കുകയാണ്. മദ്യം വാങ്ങിച്ചു കൊടുത്തിട്ട് ചോദിച്ചു, അല്ല ചേട്ടാ, മുമ്പേ അവിടെ ചായക്കട കിടന്ന് എന്തൊക്കെയോ പ്രശ്നം ഉണ്ടായല്ലോ, അവരുമായിട്ട് എന്താ കുഴപ്പം, അവനുമായിട്ട് എന്താന്ന് ചോദിക്കണം. അവനോ എന്റെ മോളെ അവൻ കുറെ നാൾ സ്നേഹിച്ചു, ഇപ്പൊ ആണ്ടെ വലിയൊരു കുടുംബത്തിന്റെ ആലോചന വന്നു കഴിഞ്ഞപ്പം, ആലോചനയല്ല ഒരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും അവളുടെ കഴുത്തിൽ താലി കെട്ടി അവ സുഖമായിട്ട് ജീവിക്കുന്നു പറയണ. ആഹാ, അങ്ങനെയാണ് വെറുതെ വിടല്ലേ ഏട്ടാന്ന് പറഞ്ഞോണ്ട് മനസ്സിൽ എരിപരി കയറ്റി കൊടുക്കുകയാണ്. അപ്പൊ വേറൊരുത്തനും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഈ പറയുന്ന രാജയുടെ രാധയുടെ അച്ഛൻ അറിയത്തില്ലോ ഇവര് മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാ ഇതൊക്കെ. അല്ലെങ്കിൽ അയാളെ കൊണ്ട് തന്നെ വിക്രത്തിന്റെ പണി കൊടുക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത്. ഒരു കാര്യം ചെയ്യാ, ചേട്ടന് ഞങ്ങളോട് നിൽക്കുമെന്ന് ചോദിക്കാം. എന്തിന്? ചേട്ടന്റെ കൂടെ എന്ത് സപ്പോർട്ടും ഞങ്ങളുണ്ട്. അവനെ തല്ലണോ? ചേട്ടൻ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഞങ്ങൾ കയറി തല്ലാന്ന് പറയണം. ഏ ഒരു നിമിഷം രാധയുടെ അച്ഛൻ ഞെട്ടിപ്പോയി. സത്യമാണോ നിങ്ങൾ പറയണെന്ന് നിൽക്കും. സത്യമായിട്ടുള്ള കാര്യമായിട്ടാ, അവനെയൊന്നും വെറുതെ വിടില്ല, എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയാണ്. അങ്ങനെ അവരോടൊപ്പം രാധയുടെ അച്ഛനും ചേരുവാണ് വിക്രത്തിന്റെ പണി കൊടുക്കാനായിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.